thiruvananthapuram മുതലപ്പൊഴിയിൽ മണൽ നീക്കം പുരോഗമിക്കുന്നു. മണൽ നീക്കം വേഗത്തിലാക്കി മെയ് 30-ന് മുമ്പ് മത്സ്യബന്ധന യാനങ്ങൾക്ക് കടലിലേക്ക് പോകുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിനാണ് അധികൃതരുടെ ശ്രമം. ചന്ദ്രഗിരി ഡ്രഡ്ജറിന് പുറമെ എക്സ്കവേറ്ററുകളും മണൽ നീക്കം നടത്തിവരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി പൊഴി മൂടിയപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗമാണ് അടഞ്ഞത്. പൊഴിയിൽ മണൽത്തിട്ട രൂപപ്പെട്ടതോടെ മത്സ്യബന്ധന വള്ളങ്ങൾക്ക് കടലിലേക്ക് ഇറക്കാൻ കഴിയാതെയായി. പലതവണ ചർച്ചകൾക്കും വലിയ പ്രതിഷേധങ്ങൾക്കും മുതലപ്പൊഴി സാക്ഷിയായി. പൊഴി പൂർണ്ണമായും മണൽ മൂടിയതിന് പിന്നാലെ മുതലപ്പൊഴിയുടെ കിഴക്ക് ഭാഗം വെള്ളപ്പൊക്ക ഭീഷണിയിലായി. ഒടുവിൽ ചെറുവള്ളങ്ങൾക്ക് കടലിലേക്ക് ഇറക്കുന്നതിനായി പൊഴി മുറിച്ചുവെങ്കിലും പിന്നീട് ഇതും അടയുകയായിരുന്നു. വീണ്ടും പ്രതിഷേധങ്ങളും ചർച്ചകളും പുരോഗമിച്ചു. ഗത്യന്തരമില്ലാതെ മത്സ്യത്തൊഴിലാളികൾ 11 മണിക്കൂറോളം തീരദേശപാത ഉപരോധിച്ചും ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചും പ്രതിഷേധിച്ചു. ജില്ലാ കളക്ടർ ഇടപെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നത്. മുതലപ്പൊഴിയിൽ ചന്ദ്രഗിരി ഡ്രഡ്ജറിന് പുറമെ എക്സ്കവേറ്ററുകളുടെ സഹായത്തോടു കൂടിയും മണൽ നീക്കം നടത്താൻ കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായി.
വളരെ കാലങ്ങളായി, വളരെ ദിവസങ്ങളായി സമരങ്ങളും സമരമുഖത്തായിരുന്നു. ഒരു പ്രശ്നങ്ങളുമൊന്നുമില്ലാതെ രാവിലെ മുതലേ തന്നെ മണൽ ഡ്രഡ്ജിങ് ആരംഭിച്ചിട്ടുണ്ട്. അതിലിവിടെയുള്ള ഞങ്ങളുടെ സമരസമിതിക്കും മറ്റ് മത്സ്യത്തൊഴിലാളി സമൂഹത്തിനും വളരെയധികം സന്തോഷമായ ഒരു കാര്യം തന്നെയാണ്. ഇനിയും തുടർന്ന് ഇതേപോലെ ഡ്രഡ്ജിങ് ആരംഭിച്ചാൽ ഞങ്ങളും കരുതുന്നത് ഏതാനും ദിവസങ്ങൾക്കകം, അതായത് ഒരാഴ്ച കൊണ്ട് ഇതേ രീതിയിൽ ഡ്രഡ്ജിങ് നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മണൽ നീക്കം കഴിയും.
മിനി ഡ്രഡ്ജർ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള മണൽ നീക്കം വരും ദിവസങ്ങളിൽ നടത്തും. മെയ് 30-ന് മുമ്പ് വലിയ വള്ളങ്ങൾ ഉൾപ്പെടെ കടലിലേക്ക് ഇറക്കാൻ സാധിക്കും വിധം മണൽ നീക്കം ചെയ്ത് നൽകുമെന്ന് സമരസമിതിക്ക് അധികൃതർ ഉറപ്പു നൽകി. മണൽ പൂർണ്ണമായും നീക്കി അഴിമുഖം പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയാൽ മാത്രമേ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസമുണ്ടാകൂ. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.